പദ്മജ തന്തയ്ക്ക് പിറക്കാത്തവളാണ്, അഥവാ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറക്കാത്തവളാണ് എന്ന് രാഹുൽ മാത്തീട്ടം, കോൺഗ്രസ് ഊത്തൻ രാഹുൽ മാത്തീട്ടം. നമസ്കാരം. പത്മജ വേണുഗോപാല് തന്തയ്ക്ക് പിറക്കാത്തവളാണ്, അഥവാ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറക്കാത്തവളാണ്. തന്തയ്ക്ക് പിറക്കാത്തവളെന്ന് പറയാൻ പറ്റില്ലല്ലോ. പറഞ്ഞത് രാഹുൽ മാത്തീട്ടം എന്ന് പറയുന്ന ഒരു ഊത്തൻ മാത്തീട്ടം, രാഹുൽ മാത്തീട്ടം. പണ്ടൊക്കെ നമ്മളുടെ കുറൂർ നീലകണ്ഠ നമ്പൂതിരിപ്പാടിൻ്റെ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ EMS നമ്പൂതിരിപ്പാടിൻ്റെ കാലഘട്ടത്തിൽ, അന്നൊക്കെ കോൺഗ്രസ് പറഞ്ഞാൽ തല്ല് കിട്ടും, വീട്ടിൽ കയറ്റില്ല. അന്ന് കഷ്ടപ്പാടാ. ഇന്നിപ്പം മക്കളെ തള്ളി കയറ്റുകയാണ് കോൺഗ്രസ് എന്നും പറഞ്ഞ്, കതറ് പിടിച്ച് മഹാത്മാഗാന്ധിയുടെ പരമ്പര എന്നൊക്കെയാ വെപ്പ്. ഏതായാലും ഇതൊരു പയ്യനാണ്, തകര. ഇന്നലെ പെയ്ത് മഴയ്ക്ക് മുളച്ചത് നാളെ വെയിൽ വരുമ്പോൾ വാടിപ്പോകാൻ പോകണത്. അയാളാണ് പറഞ്ഞത്, രാഹുൽ മാത്തീട്ടം. അയാളാണ് പറഞ്ഞത് പത്മജ തന്തയ്ക്ക് പറക്കാത്തവളാണ്, കരുണാകരൻ എന്ന തന്തയ്ക്ക് പറക്കാത്തവളാണ്. ആരുടെ പ്രസ്താവനയത്? കോൺഗ്രസിന്റെ പ്രസ്താവനയാണ്. നാളെ സോണിയാഗാന്ധി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സോണിയാഗാന്ധിയുടെ പ്രസ്താവനയാണത്, അത് കോൺഗ്രസിന്റെ പ്രസ്താവനയാണത്. അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞാൽ ഇവൻ ഊത്തൻ കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്, അപ്പൊ ആ ഊത്തൻ കോൺഗ്രസിന്റെ പ്രസ്താവനയാണത്. ഇത് വീണ്ടും വീണ്ടും എടുത്തു പറയാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ പോലും തയ്യാറാവില്ല. കാരണം ഇത് ചെന്ന് എത്തി നിൽക്കുന്നത് എവിടെയാണ്? കരുണാകരന്റെ മകനല്ലെങ്കിൽ, കരുണാകരനല്ല ഇവളുടെ തന്ത എന്ന് വരികില്, അപ്പൊ പിന്നെ അതിൻ്റെ ആ പ്രസ്താവനയുടെ കൂരമ്പ് ചെന്ന് പതിക്കുന്നത് മരണപ്പെട്ടു പോയ കല്യാണിക്കുട്ടിയമ്മയുടെ നെഞ്ചത്തായിരിക്കും.
ഇങ്ങനെയും ഭാവന ചെയ്യാമല്ലോ. രാഷ്ട്രീയമാണ്, ശത്രുക്കളുണ്ടാകും. അപ്പൊ ഉത്തരം പറയേണ്ടത് ആരാ? കരുണാകരൻ. കരുണാകരൻ ജീവിച്ചിരിപ്പില്ല. പിന്നെ ഉത്തരം പറയേണ്ടത് ആരാ? കല്യാണിക്കുട്ടിയമ്മ. കല്യാണിക്കുട്ടിയമ്മ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, രണ്ടുപേരും ഇല്ല. പിന്നെ ഉത്തരം പറയേണ്ടത് ആരാണ്? പിന്നെ ഉത്തരം പറയേണ്ടത് മുരളിയാണ് ഉത്തരം പറയേണ്ടത്. നാട്ടുകാർ ഉത്തരം പറയും. കാരണം രാഷ്ട്രീയം എന്താണെങ്കിലും ഇപ്പോഴും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം കരുണാകരനൊരു വികാരമാണ്. തൃശ്ശൂർ പൂങ്കുന്നത്തിൻ്റെയും അയ്യന്തോളിനും ഇടയിൽ ഉള്ള മുരളി മന്ദിരം, അവിടെയാണ് കരുണാകരൻ ഉണ്ടായിരുന്നത്. വരുന്ന സമയത്ത് കരുണാകരൻ്റെ കർമ്മമണ്ഡലം തൃശ്ശൂരായിരുന്നു. സീതാറാം മില്ലായിരുന്നു, സർദാർ കുട്ടപ്പനായർ ചായക്കടയായിരുന്നു, ബാലേട്ടൻ്റെ അമ്മ ആണ് കഞ്ഞി കൊടുത്തിട്ടുള്ളത്. കഷ്ടപ്പെട്ട് വന്ന ആളാണ്. അപ്പൊ അവിടെ നിന്നുള്ള ക്രമാനുഗതമായിട്ടുള്ള വളർച്ച അത് തൃശ്ശൂരിലെ ഇന്നത്തെ തലമുറയ്ക്ക് പക്ഷെ അറിയില്ല. പക്ഷെ തൃശ്ശൂരിന് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തൃശ്ശൂർക്കാര് മറുപടി കൊടുക്കും. അത് ഇലക്ഷനിലാണല്ലോ മറുപടി കൊടുക്കുക. എന്തായാലും ഇതിന് മുരളീധരൻ ഉത്തരം പറയല്ല വേണ്ടത്, പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അതല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഏമ്പൊക്കി വന്ന് എന്ന് പറഞ്ഞ് കുടിച്ചു വന്നിട്ട് അയാൾ പറയില്ലേ, നീ വലിയ വർത്താനം പറയണ്ട, നിന്റെ തന്തയും നിന്റെ തള്ളയും എന്ന് വെച്ച് എന്ന് പറഞ്ഞുകൊണ്ട് തറവാടിത്തത്തെ ചോദ്യം ചെയ്യും. കാരണം രാഹുൽ മാത്തീട്ട് എന്താ പറഞ്ഞത്? കരുണാകരന് കല്യാണിക്കുട്ടിയമ്മയിലുണ്ടായ മകളല്ല എന്നല്ലേ പറഞ്ഞത്. കരുണാകരന്റെ തന്താചാര്യ അർത്ഥം എന്താ? അപ്പൊ കല്യാണിക്കുട്ടിയമ്മയുടെ അന്തസ്സും ആഭിജാത്യവും തറവാടിത്തം എവിടെ കിടക്കുന്നു? അതുകൊണ്ട് തന്നെ ഇതിൽ രാഷ്ട്രീയമായിട്ട്, ആദർശപരമായിട്ട്, നിലപാടുപരമായിട്ട്, ആശയപരമായിട്ടൊന്നുമല്ല ഇതിന് മറുപടി കൊടുക്കേണ്ടത്. ഇതിന് മറുപടി കൊടുക്കേണ്ടത് അവൻ്റെ വീടറിയാലോ, ഈ മാത്തീട്ടത്തിൻ്റെ വീടറിയാലോ. ആ വീട്ടിൽ ചെന്ന് അവനെ പുറത്തോട്ട് വിളിച്ച് ഒന്ന് വെച്ചു കൊടുക്കുക തന്നെ, അതാണ് വേണ്ടത്. നല്ല പെട വെച്ച് കൊടുക്കണം, അതാണ് വേണ്ടത്. അതാണ് ഇതിന് മരുന്നുള്ളൂ. കാരണം രാഷ്ട്രീയത്തിനകത്ത് രാഷ്ട്രീയം മാത്രമേ പാടുള്ളൂ. അത് നീണ്ടു ചെന്ന് അവരുടെ വ്യക്തിത്വ ഭാവങ്ങളെ കശിക്കെറിയുക, അവരുടെ ഭാര്യമാരിലേക്കും അവരുടെ മക്കളിലേക്കും അച്ഛനിലേക്കും അമ്മയിലേക്കും ഒക്കെ കയറി ചെല്ലുന്ന രീതിയിലുള്ള വൃത്തികേടുകൾ, അത് കഷ്ടമാണ്. അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇവിടെ ഗ്രൂപ്പ് വഴക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഭാര്യമാരെ അല്ലെങ്കിൽ വീട്ടിലേക്ക് അവരുടെ കരാളഹസ്തങ്ങൾ എന്ന് പറയാം രാഷ്ട്രീയത്തിന്റെ, അതൊന്നും കയറി ചെന്നിട്ടില്ല. ഏതായാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന് തീർപ്പ് കൽപ്പിച്ചേ മതിയാകൂ. മുരളിയാണ് തീർപ്പ് കൽപ്പിക്കേണ്ടത്. അതല്ലെങ്കിൽ ഏതെങ്കിലും രചകൻ എന്ന് പറയാൻ കാരണം, രാവണന്റെ കോട്ടയിൽ ഇരുന്നവളാണ് സീത. സീത തിരിച്ചു വന്ന സമയത്ത് ആർക്കും ഒരു സംശയം ഉണ്ടായിരുന്നില്ല, സീതയുടെ പാതിവൃത്യത്തിലൊന്നും ഒരു സംശയം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെയുള്ള രചകൻ രാത്രി ഭാര്യയായിട്ട് വഴക്കുകൂടിയ സമയത്ത് എന്തോ പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞു, അതിലും സീത രാവണന്റെ കോട്ടയിൽ കഴിഞ്ഞ സീതയെ പാതിവൃത്യ പരിശോധന നടത്താതെ സ്വീകരിച്ചവനല്ലേ നിന്റെക്ക് ശ്രീരാമചന്ദ്രൻ. അവസാനം അഗ്നിശുദ്ധി വരുത്തേണ്ടി വന്നു. അപ്പൊ ഇത് ഇന്നെന്നിനും തുടങ്ങിയതല്ല. രാജനീതി പ്രസ്ഥാനത്തിൽ ഒരാളെ തരം താഴ്ത്താൻ വേണ്ടി അയാളുടെ ഭാര്യയെയും അമ്മയെയും അവരുടെ അച്ഛനെയും മക്കളെയും ഒക്കെ കരിവാരിത്തേക്കുന്നത് എന്നോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും മുരളിയുടെ വകയായിട്ട് മാത്രമല്ല, കരുണാകരന്റെ ലാളനയേറ്റ്, കരുണാകരന്റെ ലാളന എന്ന് പറയുമ്പോൾ കല്യാണിക്കുട്ടിയമ്മയുടെയും ലാളനയേറ്റ് ഈ ഭൂമി മലയാളത്തിൽ തലയുയർത്തി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് മുരളിയും പത്മജയും മാത്രമല്ല, രമേശ് ചെന്നിത്തല അടക്കമുള്ള ആൾക്കാർ അതിനകത്ത് പെടും. എല്ലാവരും നിരത്തി നിർത്തിയിട്ട് ഓരോരുത്തരായിട്ട് കൈകാര്യം ചെയ്യണം. മുരളി ആദ്യം അവന്റെ ചള്ളയ്ക്ക് കൊടുക്കണം. ആ കൂട്ടത്തിൽ പത്മജയെ കൊണ്ട് നിർത്തണം, നിങ്ങൾ രണ്ട് കക്ഷികളാണെങ്കിൽ പോലും. ഇതിനെ രമേശ് ചെന്നിത്തലയും ചോദ്യം ചെയ്യണം. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ രാഹുൽ മാത്തീട്ടം, ഇതിന് സമാനമായിട്ടുള്ള പ്രശ്നം മുമ്പുണ്ടായല്ലോ. അനിൽ ആന്റണി, അദ്ദേഹം കോൺഗ്രസിൻ്റെ ചില ഭാഗധേയങ്ങൾ വഹിച്ചിരുന്ന ആളായിരുന്നു, മുഖ്യമന്ത്രിയുടെ മകനായിരുന്നു, പ്രതിരോധ മന്ത്രിയുടെ മകനാണ്, ആന്റണിയുടെ മകനാണ്. അദ്ദേഹം സുപ്രഭാതത്തിൽ BJPയിലേക്ക് ചാടുന്നു. അനിൽ ആന്റണിയുടെ തന്ത ആന്റണി അല്ല എന്ന് പറയാൻ കഴിയുമോടാ മാത്തീട്ടമേ? കഴിയുമോടാ രാഹുൽ മാത്തീട്ടമേ? ഊത്ത കഴിയോ നിനക്ക്?
അതും കൂടി ഒന്ന് പറഞ്ഞു നോക്കിയേ. അതിന് ഈ രാഹുൽ മാത്തീട്ടത്തിന് അവന് നാക്ക് വന്നില്ല. ഇവൻ സത്യത്തിൽ ഇനിയും വേര് പിടിക്കാത്ത തകരയാണ്. ഇവനീ പറഞ്ഞത് ഇവിടെ കോൺഗ്രസ്സുകാർക്ക് മുഴുവൻ ക്ഷിയായി എന്ന് കരുതുന്നുണ്ടോ? നിങ്ങൾ രാഷ്ട്രീയമായിട്ട് EDയെ പേടിച്ചിട്ടാണ് BJPയിൽ ചേർന്നത് പത്മജ പറഞ്ഞോളൂ. സ്ഥാനമാനങ്ങൾ മോഹിച്ചിട്ടാണ് പത്മജ ചാടിയത് പറഞ്ഞോളൂ. 20 കോടി രൂപ ക്യാഷായിട്ടും ക്യാഷല്ലാതെയും കൊടുത്തു, കള്ളപ്പണമായിട്ടും കൊടുത്തു എന്ന് പറഞ്ഞോളൂ. മന്ത്രിപദം മോഹിച്ചും ഗവർണർ പദം മോഹിച്ചിട്ടാണെന്ന് പറഞ്ഞോളൂ. പക്ഷേ മാത്തീട്ടം ചെയ്ത പോലെ ചെറ്റത്തരം പറയരുത്. അത് അംഗീകരിക്കാൻ കോൺഗ്രസ്സുകാർക്ക് കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് അവനെ ഊട്ടനടി, അവനെ നുള്ളിപ്പിടിച്ച് പുറത്താക്കണം, അതാ വേണ്ടത്. അല്ലെ ഊത്തന്മാർക്ക് തന്നെ, യൂത്ത് കോൺഗ്രസിന് തന്നെ അപമാനമാണ് ഈ മാത്തീട്ടം. അങ്ങനെ ഏതായാലും ഇവിടെ BJPക്ക് ഒരാളുണ്ടല്ലോ, പൂഞ്ഞാറ്റിലാശാൻ. അതുപോലെ ഇവനൊരു മാത്തീട്ടത്തിലാശാൻ അവിടെ ഇരിക്കട്ടെ അവിടെ. പിന്നെ ഇവന്റെ നേതാക്കന്മാരാരാ? പ്രതിപക്ഷ നേതാവ് VD Savarkar, Sudhakara Sanghi, തെറിയാശാന്മാര്, പച്ചത്തെറി പരസ്യമായിട്ട് മൈക്കിൽ കൂടെ പറഞ്ഞതല്ലേ ഇവരൊക്കെ. അപ്പൊ ആ പിഴകളുടെ ശിഷ്യൻ ഈ മാത്തീട്ടം അത് അറുപഴയായതിൽ അത്ഭുതമൊന്നുമില്ല. ഇതിനൊരു പഴയ ചരിത്രം കൂടിയുണ്ട് കേട്ടോ. സംഗതി കരുണാകരൻ ലീഡറാണ്, നമ്മളെല്ലാവരും അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹമാണ് വാസ്തവത്തിൽ ഈ ഭൂരിപക്ഷ ചീട്ടിറക്കി കളിച്ചത് കേരളത്തിൽ ആദ്യമായിട്ട്. കോൺഗ്രസ്, BJP, league, കോലീബി, ആ ത്രികോണ പ്രണയം തീർത്ത് വെച്ച് അതിന് വെള്ളവും വളവും നൽകി വളർത്തി പടർത്തി പന്തലിപ്പിച്ച് ഈ അവസ്ഥയിൽ കൊണ്ടെത്തിയതിൻ്റെ ഉപജ്ഞാതാവ് ആരാ? കരുണാകരൻ തന്നെയാണ്. ഭൂരിപക്ഷ സമുദായത്തിന് ചീട്ടിറക്കി കളിച്ച് കേരളത്തില് പലപ്പോഴും വിജയശ്രീ ലാളി ഇതിനായി നിന്നത് കരുണാകരനാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരുന്നു ഗുരുവായൂരപ്പ ദർശനം. ഡൽഹിയിൽ നിന്ന് വന്നിട്ട് ഗുരുവായൂരപ്പനെ ദർശിച്ചിട്ടുണ്ട്, ഹെലികോപ്റ്ററിൽ വന്നിട്ട് 1-ാം തീയതി. ആയതുകൊണ്ട് തന്നെ പത്മജയുടെ രക്തത്തില് ഒരു 3-ൽ 1എങ്കിലും 33% ഹിന്ദുത്വം അന്നും ഒരുമിച്ച് കഴിഞ്ഞിരുന്നവരാണല്ലോ, ഒരു കുടുംബത്തിലെ അച്ഛനും മകളുമാണല്ലോ. അപ്പൊ അന്ന് ഒരു 33% ഹിന്ദുത്വം അവരുടെ രക്തത്തിലുണ്ടാകും. ഇന്നിപ്പോ പൂർണ്ണമായിട്ടും നാഗവല്ലിയായി എന്ന് മാത്രം.
ഇതുവരെ ഉള്ളിൽ സൂക്ഷിച്ചു, ഇപ്പൊ അത് പുറത്തേക്ക് ചാടി. അവരുടെ ഹസ്ബൻഡും അവർക്ക് പൂർണ്ണ സപ്പോർട്ടാണ്. ഏതായാലും കേരളത്തിൽ അലയടിക്കുന്നൊരു പൊതുബോധമുണ്ട്. അതിന് കോൺക്രീറ്റ് അടിത്തറയിടാൻ പത്മജയ്ക്ക് കഴിഞ്ഞു. ഇന്ന് ഞാൻ, നാളെ നീ, അങ്ങനെ ഒരു പൊതുബോധമുണ്ടല്ലോ. അതുപോലെ ഇന്ന് കോൺഗ്രസ്, നാളെ BJP, ഇന്ന് കോൺഗ്രസ്, നാളെ BJP. ആരൊക്കെയാണ് എടുത്ത് ചാടാൻ പോകുന്നത് ദൈവത്തിന് പോലും അറിയോന്നറിയില്ല. പത്മജ TN Prathapan vote ചോദിച്ച് 24 മണിക്കൂർ കഴിയുന്നതിന് മുൻപാണ് എടുത്ത് ചാടിയത്. അശോക് ചവാനെ പോലുള്ള ആൾക്കാർ നിസ്സാര ആൾക്കാരൊന്നുമല്ല എടുത്ത് ചാടിയിട്ടുള്ളത്. പത്മജയെ കൊണ്ട് എന്തു ഗുണം എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. 2-3 കാര്യങ്ങളുണ്ട്. പത്മജയുടെ വീട്ടില്, ആ വീട്ടിലുള്ള ആളായിരുന്നു കരുണാകർജി. അവിടെ നടന്നിട്ടുള്ള എല്ലാവിധത്തിലുള്ള സംസാരങ്ങളും സംവാദങ്ങളും ഗൂഢതന്ത്ര പ്രക്രിയകളൊക്കെ കണ്ടും കേട്ടും വളർന്നവളാണ് പത്മജ. ആ പത്മജ അവിടേക്ക് പോകുമ്പോൾ കോൺഗ്രസിന്റെ കയ്യിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണ്, ചെറു പടകം വരെയുള്ള ചരിത്രം അവർ കരഗതമാക്കും. മാത്രമല്ല, ദക്ഷിൺ മേ ദേക്കോ പ്രതിരോധ മന്ത്രിയായിരുന്ന, കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന AK ആന്റണിയുടെ മകൻ ഇതാ നമ്മളോടൊപ്പം ആകെയാ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന, കേന്ദ്രത്തിൽ വ്യവസായ മന്ത്രിയായിരുന്ന കരുണാകർജിയുടെ മകൾ ഇതാ ആകെയാ ഇവിടെ വന്നിരിക്കുന്നു എന്നും അവർക്ക് പറയാം, പറയും, പറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് പത്മജ പോനാൽ പോട്ടും പോടാന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. തന്നെ കൃത്യമായിട്ട് BJPക്കാർ ഉപയോഗിക്കും. നിങ്ങളുടെ അടിത്തറ തകർത്ത് തരിപ്പണമാക്കി കളയും കോൺഗ്രസ്സുകാരുടെ. അല്ലെങ്കിൽ തന്നെ കോൺഗ്രസ് ഇപ്പം ഏത് രീതിയിലാണ്, കോൺഗ്രസിന്റെ നില എന്താണ്, നിലപാടെന്താണ്, ആരാ നിങ്ങളുടെ നേതാവ്, എന്താ നിങ്ങളുടെ പിരിവാടി, ഒന്നും അവർക്ക് തന്നെ അറിയില്ല. ആരൊക്കെയാണ് ഇനി അങ്ങോട്ട് ചാടാൻ പോണതെന്ന് അറിയില്ല. K സുരേന്ദ്രന്റെ അറിയുന്നവർ പറയുന്നത് ഡബിൾ മുണ്ടിന്റെ അടിയിൽ കാക്കി ട്രൗസറാണ് പറയുന്നത്, VD സവർക്കറുടെയും പ്രതിപക്ഷ നേതാവിന്റെയും. ബിന്ദുകൃഷ്ണ ഇപ്പൊ ചാടും എന്ന് പറഞ്ഞ് നിൽക്കണു എന്നും പറയുന്നുണ്ട്, ആർക്കറിയില്ല. ഏതായാലും തൃശ്ശൂരിൽ കാണാനിരിക്കുന്നത് ഒരു സാധാരണ പൂരമല്ല. സർവ ഗജവീരന്മാരും അണിനിരക്കുന്നൊരു പൂര കാണാൻ പോകുന്നത്. പ്രധാനമന്ത്രി അടക്കം സർവ ഗജവീരന്മാരും അണിനിരക്കോടെ. പച്ചത്തറി വെടിക്കെട്ടും പൊടി പൊടിക്കും.
രാഹുൽ മാത്തീട്ടം കൊണ്ടിട്ട് തന്തയ്ക്ക് പറക്കാത്തവളെന്ന ഗർഭാലസി കൊണ്ട് തലങ്ങും വിലങ്ങും പൊട്ടിത്തെറിക്കും. സാംസ്കാരിക നഗരത്തെ BJPയും കോൺഗ്രസും കൂടി മാലിന്യ കുഴിയാക്കി മാറ്റും, ചെളിക്കുളമാക്കി മാറ്റും. ബാലകൃഷ്ണനായിട്ട് പറയാനുള്ളത്, ഇലക്ഷൻ പ്രവർത്തനത്തിന് തൃശ്ശൂർ വരുന്നതിന് മുമ്പ് അല്ലയോ മുരളി, താങ്കൾക്ക് കഴിയുമോ ഈ അഭിനവ ഊത്തൻ രാഹുൽ മാത്തീട്ടത്തിന്റെ ചെള്ളക്കിട്ട് രണ്ട് പൊട്ടിച്ച് അവന്റെ ഷേപ്പ് മാറ്റാൻ? ഇതെന്റെ ചോദ്യം മാത്രമല്ല, നിങ്ങളവിടെ വരുന്ന സമയത്ത് നിങ്ങളുടെ കോൺഗ്രസ്സുകാർ ചോദിക്കും, അവനിട്ട് രണ്ട് പൊട്ടിച്ചിട്ട് വാങ്ങുന്നു. കാരണം അവൻ ചോദ്യം ചെയ്തത് കരുണാകരനെയാണ്, അവൻ ചോദ്യം ചെയ്തത് കല്യാണിക്കുട്ടിയമ്മയെയാണ്. നമസ്കാരം.